ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഈ മാസം നമ്മൾ വിശുദ്ധ അന്തോണീസിനെ സ്മരിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അന്തോണിയോസിൻ്റെ പ്രധാനപ്പെട്ട 13 അത്ഭുതങ്ങളിൽ ഒരു അത്ഭുതം പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു ധനവാൻ മരിക്കുകയും ആ ധനവാന്റെ ചരമപ്രസംഗത്തിനായിട്ട് വിശുദ്ധ അന്തോണിയോസിനെ വിളിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ അന്തോണിയസ് ആ ചരമപ്രസംഗം നടത്തുവാനായിട്ട് പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാനായിട്ട്. എന്നാൽ അദ്ദേഹം പോകേണ്ടതായിട്ട് വരികയാണ്. അന്തോണിയോസ് ആഗ്രഹിക്കാതിരിക്കുവാൻ കാരണം ഒരുപക്ഷെ ഈ ധനവാനെ അദ്ദേഹം നന്നായിട്ട് അറിഞ്ഞിരുന്നു. അദ്ദേഹം വിശേഷവിധിയായിട്ട് ഒരു നന്മയും അറിയത്തക്ക വിധത്തിലൊരു നന്മയും ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചരമപ്രസംഗത്തിന് പോയിട്ട് പ്രസംഗിക്കുക? എന്നാൽ ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചുകൊണ്ട് അദ്ദേഹം ആ ചരമപ്രസംഗത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. വീണ്ടും ആ ചരമപ്രസംഗത്തിന് അദ്ദേഹം എടുത്ത വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായം 21-ാം വാക്യമാണ്. അവിടെ നമ്മൾ ഇപ്രകാരം കാണുന്നു: നിങ്ങളുടെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും എന്ന്. ഈ വിശുദ്ധൻ ഈ വചനം കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, ഈ മരിച്ചു കിടക്കുന്ന ഈ വ്യക്തിയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവും ഹൃദയവും ഇവിടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഹൃദയം ഇവിടെ ഇല്ല. ഇദ്ദേഹത്തിൻ്റെ ഹൃദയം ഇദ്ദേഹം എവിടെയാണോ നിക്ഷേപിച്ചിരിക്കുന്നത് അവിടെയായിരിക്കുമെന്ന്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വിശുദ്ധൻ പറയുന്ന കാര്യങ്ങൾ വലിയ വിലമതിക്കുന്നതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഏതാനും പേര് ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ റൂമുകളിലേക്ക് പോവുകയാണ്. ആ റൂമിലേക്ക് പോയപ്പോൾ നോക്കുകയാണ്, അവിടെ സ്വർണവും പണവുമൊക്കെ ഒരുപാടുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയവും അവിടെ ഉണ്ടായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കേണ്ടത് ഇതുതന്നെയാണ്. വിശുദ്ധ മത്തായി 6:21, നിന്റെ ഹൃദയം എവിടെയാണ്? നിന്റെ നിക്ഷേപം എവിടെയാണ്? ആ നിക്ഷേപമുള്ളിടത്തായിരിക്കും നിന്റെ ഹൃദയവും. ആയതിനാൽ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.